ഒരു വിദ്യാർത്ഥിയെ വേഷം കെട്ടിച്ചിറക്കി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ സമാധാന അന്തരീക്ഷം തകർത്ത് ഗൂഢലക്ഷ്യം നടപ്പാക്കാനുള്ള ഭീകരപ്രസ്ഥാനക്കാരുടെ തന്ത്രമാണ് മറനീക്കി പൊളിഞ്ഞത്. ഇത് ക്രിസ്ത്യൻ സ്കൂളുകളും സ്ഥാപനങ്ങളും ലക്ഷ്യമാക്കി ഏറെ നാളായി ജിഹാദികൾ നടത്തുന്ന ആക്രമണത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും മതേതരത്വം മറയാക്കി രംഗത്തിറങ്ങി അപഹാസ്യരായി. ഒപ്പം ഭരണഘടനയും പൊതു താൽപര്യങ്ങളും കശക്കിയെറിഞ്ഞു. ഈ സാഹചര്യത്തിൽ പൗരന്മാർ നട്ടെല്ല് നിവർത്തി ഒന്നു നിന്നാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂവെന്ന് ഫാദർ ജോഷി മയ്യാറ്റിൽ ഓർമ്മിപ്പിക്കുന്നു. മുനമ്പം സമരത്തിന്റെ മുന്നണി പോരാളിയായ ജോഷി മയ്യാറ്റിൽ അച്ഛന്റെ കാഴ്ചപ്പാട് ഏറെ പ്രസക്തമാണ്. അത് ഇങ്ങനെ: അൻപത്തിരണ്ട് മുസ്ലിം പെൺകുട്ടികൾ ഉൾപ്പെടെ നാനൂറോളം വിദ്യാർത്ഥികൾ ചട്ടങ്ങളെല്ലാം അനുസരിച്ച് സ്വച്ഛമായി പഠിക്കുന്ന പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ കൊണ്ടുവന്ന് സ്വന്തം മകളെ ചേർത്തിട്ട് ജൂൺ മുതൽ ഒക്ടോബർ ആറ് വരെ സ്കൂളിന്റെ യൂണിഫോം പാലിച്ചിട്ട് ആ കുടുംബം ഒക്ടോബർ ഏഴ് മുതൽ ആ പാവം കുട്ടിയെ വേഷം കെട്ടിച്ചു. നിശ്ചിത യൂണിഫോമിൽ പെൺകുട്ടികൾ മുടി രണ്ടായി പിന്നിയിടണം എന്നതുൾപ്പെടെ ഒരു മാറ്റവും അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയ മാനേജ്മെന്റിനെതിരെ ഭീകരപ്രസ്ഥാനക്കാരുമായി സ്കൂളിൽ ചെന്ന് സംഘർഷമുണ്ടാക്കി. കുട്ടികളുടെ ഭാവി വെച്ച് പന്താടുന്നതിൽ ഈ വർഗീയവാദികൾക്ക് ഒരു മനക്കടിയും ഇല്ലേ? വിദ്യാലയങ്ങളെ മതഭ്രാന്തിന്റെ പരീക്ഷണശാലയാക്കാനുള്ള കുതന്ത്രങ്ങളെ പൊതുസമൂഹം ഒന്നായി നട്ടെല്ലോടെ ചെറുക്കണം. നിലപാടിൽ ഉറച്ചുനിന്ന് മതമൗലികവാദത്തെയും ഭീകരവാദികളുടെയും വിദ്യാഭ്യാസ വകുപ്പുദ്യോഗസ്ഥരുടെയും ഭീഷണിയെയും വിദ്യാഭ്യാസ മന്ത്രിയുടെ വിവരക്കേടിനെയും ചെറുത്ത ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് അഭിനന്ദനങ്ങൾ. മാനവികവും പ്രാർത്ഥനാപൂർവകവുമായ നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് മനുഷ്യരാശി എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവ സന്യാസത്തിന്റെ അത്യുജ്വലമായ സാമൂഹിക ധർമ്മം കൂടുതൽ ഊർജ്ജസ്വലതയോടെ തുടരുക. കേരളത്തിൽ ആദ്യമായി പെൺകുട്ടികൾക്കായി സ്കൂൾ തുറന്ന മദർ ഏലീശ്വായുടെ നൂറ്റി തൊണ്ണൂറ്റിനാലാം ജന്മദിനമായിരുന്നു നവംബർ എട്ടിന്. ആഗോളസഭ ഏലീശ്വാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുമ്പോൾ സത്യത്തിൽ സാക്ഷര കേരളവും സ്ത്രീ ശാക്തീകൃത കേരളവുമാണ് ആദരിക്കപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടായ മനോവിഷമം ഞങ്ങൾക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. ക്രൂശിതനിൽ നങ്കൂരമിട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതൊക്കെ ഒരു പൂച്ചെണ്ടായേ തോന്നൂ എന്നറിയാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ പീഡന നിലപാടുകളാണ്. ഇവരെ കൃത്യമായി മനസ്സിലാക്കാൻ പൊതുസമൂഹം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആദ്യ ദിവസങ്ങളിൽ തന്നെ ബെസ്റ്റ് ഗുലാണ്ടർ അംഗീകാരം കിട്ടിയ ആരുടെയോ ഫോണിൽ നിന്ന് എൻ ഒ സി കട്ട് ചെയ്യുമെന്ന് വ്യാജ ഭീഷണി വന്നെന്ന് കേൾക്കുന്നു. സ്കൂളിലെത്തി മാനേജ്മെന്റിനോട് പരുഷമായി സംസാരിച്ചതും പോരാ, പിന്നെ വസ്തുതാവിരുദ്ധമായ വ്യാജ റിപ്പോർട്ട് നൽകി മന്ത്രിയെ കുഴിയിൽ ചാടിച്ചതും ഇക്കൂട്ടരാണ്. ഏതായാലും ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ. സ്കൂൾ അധികാരികൾ ഉൾപ്പെട്ട ഒരു സമവായ ചർച്ചയും ആ സ്കൂളിൽ നടന്നിട്ടില്ല എന്നതാണ് വാസ്തവം. സ്കൂളിന്റെ ചട്ടങ്ങൾ പാലിക്കാൻ മാതാപിതാക്കൾ രേഖാമൂലമുള്ള സമ്മതം തരുമെന്ന വ്യവസ്ഥ പാലിച്ചു മാത്രമേ കുട്ടിയെ ഇനി അവിടെ തുടരാൻ അനുവദിക്കേണ്ടതുള്ളൂ. അതേസമയം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോടും രാഷ്ട്രീയക്കാരോടുമായി മയ്യാറ്റിലച്ചൻ ഇങ്ങനെ പറയുന്നു.
പള്ളുരുത്തി സെന്റ് റീത്താസ് മാനേജ്മെന്റിന്റെ അജണ്ട വിദ്യാർത്ഥികൾക്ക് സ്വച്ഛമായ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുകയും അറിവ് പകർന്നുകൊടുക്കുകയും സ്വഭാവ രൂപീകരണം നൽകുകയും ചെയ്യുക എന്നത് മാത്രമാണ്. Congress, C P M, B J P രാഷ്ട്രീയങ്ങൾ ബഹുമാനപ്പെട്ട സിസ്റ്റർമാർക്ക് അന്യമാണ്. എന്നാൽ ഈ അവസരം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പാർട്ടിയ അടിമകൾ ശ്രമിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. മാനേജ്മെന്റിന്റെ ലീഗൽ അഡ്വൈസറുടെ പ്രൊഫഷണൽ എത്തിക്സ് സംശയാസ്പദമാണ്. കാരണം സ്കൂൾ അധികാരികളും രക്ഷിതാക്കളും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരം ഉണ്ടായിക്കഴിഞ്ഞു എന്ന് അവർ പറഞ്ഞത് മാനേജ്മെന്റിന്റെ അറിവില്ലാതെയാണ്. അങ്ങനെ ഒരു ചർച്ച നടന്നിരുന്നില്ല എന്ന് തലേ ദിവസം തന്നെ ചാനൽ ചർച്ചയിൽ ഞാൻ വ്യക്തമാക്കിയിരുന്നതാണ്. അതുതന്നെയായിരുന്നു സത്യവും. എന്നാൽ കോൺഗ്രസുകാരിയായ ലീഗൽ അഡ്വൈസർ മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്കൂൾ അധികാരികൾ മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞത് തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അഡ്വക്കേറ്റിനെ കുറിച്ച് രാഷ്ട്രീയമായ മറ്റ് വിവാദങ്ങളും ഉടലെടുക്കുന്നു. അത് ബഹുമാനപ്പെട്ട സിസ്റ്റർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമങ്ങളും നടക്കുന്നു. മാധ്യമങ്ങളോട് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന സംസാരിച്ചതിൽ രാഷ്ട്രീയമായ ഒരു പരാമർശവും വിമർശനവും ഉണ്ടായിരുന്നില്ല എന്ന് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. സർക്കാരിനെ വെല്ലുവിളിക്കാൻ സ്കൂൾ അധികാരികൾക്ക് സാധിക്കുകയില്ലെന്നും അവർ അതിന് തുനിഞ്ഞിട്ടില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതിനകം അങ്ങ് ഈ സ്കൂൾ വിഷയത്തിൽ തെറ്റായ ഏറെ കാര്യങ്ങൾ പരസ്യമായും വൈരുദ്ധ്യാത്മകമായും പറഞ്ഞു കഴിഞ്ഞതാണ്. ഈ വിഷയത്തിലെങ്കിലും അങ്ങയെ മറ്റുള്ളവർ കുഴിയിൽ വീഴിക്കില്ല എന്ന് കരുതുന്നു. സർക്കാരിന്റെ ന്യായമായ എല്ലാ നിലപാടുകളും മാനേജ്മെന്റിന്റെയും നിലപാടുകളാണ്. രാഷ്ട്രത്തിന്റെ വളർച്ചയും പൗരസമൂഹത്തിന്റെ പൊതുനന്മയും ആണ് സ്കൂളും സ്കൂൾ അധികാരികളും ലക്ഷ്യമിടുന്നത്. അതാണ് സ്കൂളിന്റെ രാഷ്ട്രീയം. പാർട്ടി രാഷ്ട്രീയത്തിന് അവിടെ സ്ഥാനമില്ല, ഫാദർ ജോഷി മയ്യാറ്റിൽ വ്യക്തമാക്കുന്നു.